നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരസഭയ്ക്ക് കീഴിൽ നിർമ്മിച്ച ആര്യാടൻ മുഹമ്മദ് കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
തിരൂർ നഗരസഭയ്ക്ക് കീഴിൽ നിർമ്മിച്ച ആര്യാടൻ മുഹമ്മദ് കോൺഫറൻസ് ഹാൾ നാടിന് സമർപ്പിച്ചു. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങ് ഏറെ വൈകാരികമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
മായി എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ഒരു ഹാൾ എൻ്റെ കൈകൾ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വൈകാരികമായ ഒരു ചടങ്ങാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച തിരൂർ മുനിസിപ്പാലിറ്റിയോട്, നഗരസഭയോട്, അതിൻ്റെ ഭരണസമിതിയോട് എങ്ങനെയാണ് നന്ദിയും കടപ്പാടും അറിയിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല.
തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. Vice chairman P Ramankutty, Keezhedath Ibrahim Haji, K K Abdul Salam master, Fathimath Sajana, Yasar Payyoli തുടങ്ങിയവർ സംസാരിച്ചു. എൽ ഡി എഫും ബി ജെ പിയും പരിപാടി ബഹിഷ്കരിച്ചു. Vettam news Tirur.